നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ മറ്റൊരു രാജ്യത്തിന് അധികാരമുണ്ടോ? അതിനുള്ള അംഗീകാരമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ആഗോളതലത്തിൽ നയതന്ത്ര ബന്ധങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഒരു രാജ്യത്തിൻ്റെ കീഴിൽ കിടക്കുന്ന രാജ്യമാണെങ്കിൽ, ഇപ്പോൾ ചൈനയുടെ കീഴിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ചൈനയുടെ സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനിലെ ഒരു വിഷയത്തിൽ ചൈനയ്ക്ക് ഇടപെടാം. ഒരിക്കലും ഇന്ത്യയുടെ ഒരു കാര്യത്തിൽ ചൈനയ്ക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ ഇടപെടാൻ സാധിക്കില്ല എന്നത് വ്യക്തം. ഇവിടെ അരവിന്ദ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ജർമ്മനിയും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ശക്തമായ മറുപടി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കൊടുക്കുകയും ചെയ്തു. ഇവിടെ കള്ളത്തരം കാണിച്ചു എന്ന് ആരോപണ വിധേയനായ അല്ലെങ്കിൽ ഒരു ഏജൻസി കണ്ടെത്തിയ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, അതാരുമാകട്ടെ, അയാൾക്കെതിരെ നടപടിയെടുക്കുന്നത് അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യമാണ്. നമ്മുടെ ഭരണഘടന അനുസരിച്ചുള്ള നിയമവ്യവസ്ഥിതിയെ നമ്മൾ അംഗീകരിക്കലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ നടപടി ഉണ്ടായത്. അത് വലിയ വാർത്തയായിരുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ പല വിഷയങ്ങൾ നടക്കാറുണ്ട്, നല്ലത് നടക്കാറുണ്ട്, മോശം കാര്യങ്ങൾ നടക്കാറുണ്ട്. അതിലൊക്കെ മറ്റ് രാജ്യങ്ങൾ ഇടപെടുകയും അവർ അവരുടേതായ രീതിയിൽ അതിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ നമുക്ക് ഉന്നയിക്കാനുള്ളത്. തീർച്ചയായിട്ടും അത് നയതന്ത്ര മര്യാദകൾക്ക് നിരക്കുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. മണിപ്പൂരിൽ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായി എന്ന അമേരിക്കൻ വിദേശകാര്യ വകുപ്പിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. മണിപ്പൂരിൽ എന്തുണ്ടായാൽ അമേരിക്കയ്ക്ക് എന്ത്? മണിപ്പൂരിൽ നിയമലംഘനങ്ങൾ ഉണ്ടായെങ്കിൽ, മണിപ്പൂരിൽ നിയമത്തെ വെല്ലുവിളിച്ചെങ്കിൽ, മണിപ്പൂരിൽ കലാപമുണ്ടായെങ്കിൽ, മണിപ്പൂരിൽ പ്രതിസന്ധി ഉണ്ടായെങ്കിൽ, manipur എന്നത് ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയിലെ സംസ്ഥാനമാണ്, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഒരു പ്രദേശമാണ്, ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വടക്ക് കിഴക്കൻ മേഖലകളിലെ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ അവിടെ സർക്കാരുണ്ട്, ഇവിടെ കേന്ദ്ര സർക്കാരുണ്ട്, ഇവിടെ രാഷ്ട്രപതിയുണ്ട്, ഇവിടെ ഭരണവർഗങ്ങളുണ്ട്, ഇവിടെ സംഘടനകളുണ്ട്. അതിന് അമേരിക്കയ്ക്ക് എന്ത് കാര്യം എന്നുള്ള ചോദ്യമാണ് തിരിച്ചങ്ങോട്ട് ചോദിക്കാനുള്ളത് അമേരിക്കയോട്. റിപ്പോർട്ട് പക്ഷപാതപരമാണെന്നും ഭാഗികമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറയുന്നത്. അമേരിക്കയ്ക്ക് മണിപ്പൂരിനെക്കുറിച്ച് എന്തറിയാം? കൂടി വന്നാൽ ഒന്നോ രണ്ടോ പേരെ ആരെങ്കിലും പ്രതിനിധികളെ അയച്ച് അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ച് കാണും, ഇൻ്റർവ്യൂ നടത്തി കാണും, അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിച്ച് കാണും. അല്ലാതെ മണിപ്പൂരിൽ എന്താണ് നടന്നത്, അവിടെ മനുഷ്യാവകാശ ലംഘനം നടന്നു, അവിടെ മനുഷ്യ കൂട്ടക്കുരുതി നടന്നു, ഇതൊക്കെ അമേരിക്ക അന്വേഷിച്ച് അവരുടെ റിപ്പോർട്ടാക്കി വെക്കുന്നതും ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തിനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നു ഉന്നയിക്കുന്നതും എന്തിനാണ്? അമേരിക്കൻ വിദേശകാര്യ വകുപ്പിൻ്റെ Bureau of Democracy, Human Rights and Labour വിഭാഗമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Country Reports of Human Rights Practices എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആയിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്പോർട്ട് പുറത്തുവിടാം, പക്ഷേ അത് ഞങ്ങൾ അംഗീകരിക്കണം, നമ്മൾ ഭാരതം അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിർബന്ധിക്കും, അങ്ങനെ അംഗീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമാണോ? ഈ റിപ്പോർട്ടിന് ഇന്ത്യ ഒരു മൂല്യവും കൽപ്പിക്കുന്നില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. മണിപ്പൂരിലെ വംശീയ കലാപത്തിൽ ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉണ്ടായതായി പൗരസംഘടനകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. അതെന്ത് മര്യാദയാണ് എന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ അത് അന്വേഷിക്കാം, കണ്ടെത്താം, നിങ്ങൾക്ക് റിപ്പോർട്ടുണ്ടാക്കാം. പക്ഷേ അത് ഇന്ത്യ അംഗീകരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു, ഇന്ത്യയിൽ മണിപ്പൂരിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറയാൻ അമേരിക്കയ്ക്ക് എന്താണ് അധികാരം? ബൈഡൻ സർക്കാരിന് അല്ലെങ്കിൽ ബൈഡൻ ഭരണകൂടത്തിന് എന്താണ് അധികാരം? ഇന്ത്യയെ വെറുതെ ചൊറിയാൻ വരണ്ട. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്, ഇന്ത്യയിൽ ഒരു ഭരണഘടനയുണ്ട്, ഇന്ത്യയിൽ ഒരു ഭരണ സംവിധാനമുണ്ട്, ഇന്ത്യയിൽ നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളുണ്ട്, ഇന്ത്യയിൽ ഒരു പ്രസിഡന്റുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ഇന്ത്യയിൽ നിരവധി സംസ്ഥാനങ്ങളുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇവിടെ മണിപ്പൂരിൽ എന്ത് സംഭവിക്കുന്നു, മണിപ്പൂരിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടോ, അവിടെ എന്താണ് നടന്നത് എന്നൊക്കെ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ അമേരിക്ക ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങളത് ചെയ്തുകൊള്ളൂ, പക്ഷേ അത് ഞങ്ങൾ അംഗീകരിക്കണം, ഭാരതം അംഗീകരിക്കണം എന്ന് പറയരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭരണഘടനയുണ്ട്, ഞങ്ങൾക്ക് അന്വേഷണ സംവിധാനമുണ്ട്, ഞങ്ങളുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങൾക്കറിയാം, അത് പരിഹരിക്കാനും നമുക്കറിയാം. അതിനുള്ള പ്രാപ്തിയും കഴിവും ഒക്കെയുള്ള ലോകോത്തര നിലവാരത്തിലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അത് അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും ഈ ഇടയിലൂടെ ഇത്തരം പണികൾ എന്തിനാണ് നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി മനസ്സിലായിട്ടും കാര്യമൊന്നുമില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ ഭംഗിയായി നോക്കിക്കൊള്ളാം. ഇവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിച്ചുകൊള്ളാം.